പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇന്ത്യ എങ്ങനെയെല്ലാം പ്രതിരോധം തീർത്തെന്ന് നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാന്റെ മുട്ടിടിപ്പിക്കാൻ ഭാരതത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. ചൈന മേഡായിട്ടുള്ള അവരുടെ പ്രതിരോധ സംവിധാനങ്ങളെ വരെ തച്ചുടയ്ക്കാൻ ഭാരതത്തിന്റെ സേനയ്ക്ക് കഴിഞ്ഞു. നാളിതുവരെ കഴിഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള തിരിച്ചടിയായിരുന്നു പാകിസ്ഥാന് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇന്ത്യയുടെ വിജയത്തെ മറച്ചുവെച്ച് പാകിസ്ഥാനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം. ആദ്യമായിട്ട് എന്താണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബ്രിട്ടീഷ് മാധ്യമങ്ങളായ BBC, CNN, Washington Post, New York Times, ചിലർക്കൊക്കെ അൽ ജസീറ. ഇങ്ങനെ പോകുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ആദ്യമായി നരേറ്റീവ് ബിൽഡിംഗ് എന്നതായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഒരു മ്യൂച്വൽ എക്സലേറ്റർ എന്നതാണ് ആദ്യം തൊട്ടേ ഇവർ പറഞ്ഞിരുന്നത്. അതായത് 26 മനുഷ്യരെ മതം ചോദിച്ചു കൊന്നതും അതിന്റെ പേരിൽ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും കൃത്യമായി പറയാതെയാണ് അവരൊക്കെ ഇവരുടെ നറേറ്റീവ് ബിൽഡ് ചെയ്തത്. അഥവാ ഇത് പറഞ്ഞ അവസരത്തിൽ 26 ഹിന്ദുക്കളുടെ കൊലപാതകത്തെ തുടർന്ന് മുസ്ലിം ഭൂരിപക്ഷ പാകിസ്ഥാനും ഹിന്ദു ഭൂരിപക്ഷ ഇന്ത്യയും തമ്മിലുള്ള ടെൻഷൻ മുറുകുന്നു എന്നൊക്കെയായിരുന്നു വാർത്ത. ഇന്ത്യ കൃത്യമായി അപ്പർ ഹാൻഡ് ഉള്ള 4 ദിവസം നീണ്ടു നിൽക്കുന്ന കൃത്യമായ ആക്രമണം പാകിസ്ഥാനിലെ 9 തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ആദ്യ ദിവസവും അടുത്ത ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ റഡാർ കേന്ദ്രങ്ങൾ, എയർ ബേസുകളൊക്കെ തകർത്തു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സിർസ്, സുരത്ഗ, അസംഗർ എന്നീ എയർബേസുകളുടെയും 9 തീവ്രവാദ കേന്ദ്രങ്ങളുടെയും ടൈം സ്റ്റാമ്പ് ചെയ്ത ഉപഗ്രഹ ചിത്രങ്ങൾ മെയ് 11-ന് പുറത്തുവിട്ടല്ലോ. മുകളിൽ പറഞ്ഞ ഒരൊറ്റ പടിഞ്ഞാറൻ മാധ്യമങ്ങളിൽ ഈ വാർത്ത ഉണ്ടോ എന്ന് നോക്കുക. അവർ ആകെ ഈ പറഞ്ഞ മെയ് 12-ലെ ഡീപ് ഡ്രിൽ ചെയ്ത കൊടുത്ത ഒരേ ഒരു വാർത്ത ആക്രമണത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകാം ഇന്ത്യൻ എയർഫോഴ്സ് എന്നത് മാത്രമാണ്. ഈ മാധ്യമങ്ങളൊക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തുല്യമായ ഒരു ആക്രമണം നടന്നു, ഇന്ത്യ ആക്രമിച്ചു, പാകിസ്ഥാൻ തിരിച്ചാക്രമിച്ചു, രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നൊരു നറേറ്റീവാണ് കൊടുത്തത്. പോരാത്തതിന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഫ്രഞ്ച് വിദഗ്ധനെ ഉദ്ധരിച്ച് 5 റാഫേലുകൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു, ബ്രഹ്മോസ് സ്റ്റോറേജ് പാകിസ്ഥാൻ തകർത്തു, റാഫേലിനെ വെടിവെച്ചിട്ടത് ചൈനീസ് J-10, ഇങ്ങനെ പല റിപ്പോർട്ടുകളും കൊടുത്തു. പക്ഷെ പ്രൂഫ് എവിടെ? ഇന്ത്യയിൽ എവിടെയെങ്കിലും മിലിറ്ററി ബേസിന് ഡാമേജ് ഉണ്ടായതായി ഒരൊറ്റ പടിഞ്ഞാറൻ മാധ്യമങ്ങൾക്കോ പാകിസ്ഥാനോ തെളിയിക്കാനോ ഏതെങ്കിലും തെളിവുകൾ കൊടുക്കാനോ സാധിച്ചിട്ടില്ല. ഇന്ത്യ ആവട്ടെ ടൈം സ്റ്റാമ്പ് അടക്കം ഉപഗ്രഹ ചിത്രങ്ങൾ, ബോംബിംഗ് വീഡിയോസ്, അതായത് ടാർഗറ്റുകളിൽ മിസൈൽ വീഴുന്ന വീഡിയോസ് അടക്കം പുറത്തുവിട്ടിട്ടും ഇതാണ് സ്ഥിതി. എന്തുകൊണ്ട്? അതാണ് ജിയോ പൊളിറ്റിക്സ്, ആയുധ മാർക്കറ്റ് എന്നീ സംഭവങ്ങളുടെ സ്വാധീനം. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ആയുധ വിപണിയാണ് ഇന്ത്യ. നിലവിൽ കയ്യിലുള്ള വിമാനങ്ങൾ, മിസൈലുകൾ, പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നല്ല വെടുപ്പായി പണിയെടുത്തുവെന്ന് ഇന്ത്യക്ക് ഈ ആയുധങ്ങൾ വിൽക്കാൻ നോക്കുന്ന രാജ്യങ്ങളിലെ മാധ്യമങ്ങൾ എഴുതും എന്നാണോ നിഷ്കളങ്കരെ നിങ്ങൾ കരുതിയത്? ഇന്ത്യയും പാകിസ്ഥാനും തുല്യ ശക്തികൾ, മധ്യസ്ഥരായി ഞങ്ങൾ വരാമെന്ന് പറയുന്ന രാജ്യങ്ങളുടെ മുന്നിൽ 4 ദിവസം ഇന്ത്യ നടത്തിയ മേധാവിത്വം ഇവർ തുറന്നു പറയുന്നതാണോ നിങ്ങൾ കരുതിയത്?
നിങ്ങൾ ഇതൊക്കെ കരുതുന്നുവെങ്കിൽ നിങ്ങൾക്ക് അന്താരാഷ്ട്ര പൊളിറ്റിക്സിനെ പറ്റി ഒരു പുല്ലും അറിയില്ല എന്നൊരല്പ സങ്കടത്തോടെ ആണെങ്കിലും പറയട്ടെ. ഇന്ത്യ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ സ്വന്തം കാര്യം നോക്കുവാനും യൂറോപ്യൻ പോളിസികളെ പരസ്യമായി തന്നെ വിമർശിക്കാനും ഒരു മടിയും കാണിച്ചിട്ടില്ല. യുക്രൈനിൽ റഷ്യ കോൺഫ്ലിക്റ്റിൽ ഇത് വ്യക്തമായി കണ്ടതാണ്. യൂറോപ്പ് യൂറോപ്പിന്റെ കാര്യം നോക്കട്ടെ എന്ന് പരസ്യമായ ഒരു വിദേശകാര്യ മന്ത്രി പറഞ്ഞ ഒരു രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്തു. അതിനെ തുടർന്നും വളരാൻ അനുവദിക്കുന്ന രീതിയിൽ ഒരു പേഴ്സ്പെക്റ്റീവ് BBCയും CNNും ന്യൂയോർക്ക് ടൈംസും ഒക്കെ കൊടുക്കുമെന്ന് നിങ്ങളുടെ അന്താരാഷ്ട്ര പൊളിറ്റിക്കൽ വിജ്ഞാനമെങ്കിൽ അത് തിരുത്താൻ ഒരവസരമാണിത്. ഇനി അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളെയൊക്കെ പെടുത്താത്ത ഒരു രാജ്യത്തിന്റെ ന്യൂസ് കൂടി ഞാൻ വായിച്ചു. എവിടുത്തെയാണെന്നറിയോ? റഷ്യയുടെ. ഇന്ത്യയുടെ റാഫേൽ, ബ്രഹ്മോസ്, S-400 ഇവ ഉപയോഗിച്ചിട്ടുള്ള പ്രിസിഷൻ സ്ട്രൈക്ക് അതിന്റെ അത്യാധുനിക ശക്തി കാണിച്ചു തരുന്നു. പാകിസ്ഥാന്റെ വാദങ്ങൾക്ക് തെളിവില്ല. ഇന്ത്യ പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങൾ ഇന്ത്യൻ വാദം ശരിവെക്കുന്നു. ഇന്ത്യൻ നേതൃത്വത്തിന്റെ പ്രതിരോധ മാർഗം കോൺഫിഡന്റ് ആൻഡ് കൺട്രോൾഡ്. പാശ്ചാത്യ പിന്തുണയോ ഇല്ലാതെ ഇന്ത്യ കൂടുതൽ സ്വാശ്രയാത്രവും അന്താരാഷ്ട്ര തലത്തിൽ ബഹുമാനിക്കപ്പെടേണ്ടതുമായി ശക്തിയായി ഉയർന്നു വരുന്നു. ഇതൊക്കെയാണ് റഷ്യൻ മാധ്യമങ്ങളായ സ്പൂഫിക്ക്, ടാസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. ചുരുക്കത്തിൽ എന്താണ് വിശ്വസിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതെങ്ങനെ തീരുമാനിക്കുമെന്നത് ചോദ്യമാണ്. ആർക്കാരോടാണ് കൂറെന്ന് മനസ്സിലാക്കി മാത്രവുമല്ല, നമ്മൾ നിരന്തരം ചോദിക്കേണ്ട ഒരു ചോദ്യവുമുണ്ട്, തെളിവ്. തെളിവുകൾ ഇന്ത്യയുടെ വാദത്തിന് 100% അനുഗുണമാണ്. ഇന്ത്യ മാത്രമാണ് തെളിവുകൾ പുറത്തുവിട്ടത്. ഇന്ത്യയെ താഴ്ത്തിക്കെട്ടി പലർക്കും പലതും നേടാനുണ്ട്. അത് മനസ്സിലാക്കുക. നമ്മളുടെ രാജ്യം ഒരു ലോകശക്തിയായി കുതിച്ചുയരുകയാണ്. അഭിമാനിക്കുക തന്നെ വേണം ഭാരതീയൻ എന്ന നിലയിൽ. News desk, IBN Malayalam.